അമ്മ അങ്ങനെ പറഞ്ഞപ്പോ സന്തോഷം കൊണ്ട് കണ്ടു നിറഞ്ഞിട്ടോ. Hello guys, welcome back to PK Couples. PK കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിരിക്കും വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ കുറച്ചും കൂടി ഒരു വെറൈറ്റിയാണ്. നമ്മുടെ ചാനലിൽ അധികം കൂടി ഇടാത്തൊരു കണ്ടന്റാണ്. ഞങ്ങളിന്നൊരു സാധനം കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതെന്താണ് സംഭവം? അല്ല മോൻ, ഞങ്ങള് ബീഫ് വാങ്ങിക്കാൻ പറഞ്ഞല്ലേ?
ഞാൻ പോവും, കുറച്ച് കഴിഞ്ഞിട്ട് പോവുള്ളൂ, ഇപ്പൊ പോവില്ല.
ആണോ? ബീഫ് എപ്പോഴും ചെന്നാൽ കിട്ടൂലടാ, വേഗം പോയി വാങ്ങിച്ചിട്ട് വാ.
യെസ്, ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
വേഗം ചെല്ല് പറഞ്ഞു.
അപ്പൊ ഞങ്ങളെല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് അമ്മയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബീഫ് കൊണ്ട് ബീഫ് വെച്ചിട്ടൊരു ഐറ്റം ചെയ്യാനാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ വിചാരിച്ചിരിക്കുന്ന മറ്റേ BDF ഇല്ലമ്മേ, മറ്റേ നീളത്തിലരിഞ്ഞിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കിട്ടില്ലേ, ആ സാധനം ഉണ്ടാക്കുന്നതാണ്. അത് ഭയങ്കര എളുപ്പമാണ്. വേവിക്കുക, ജസ്റ്റ് ഇങ്ങനെ കോൺഫ്ലവറിൽ കുറച്ച് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മുക്കി പൊരിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും അത് ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നത്, ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കാന്ന് വിചാരിക്കുന്നത്. അത് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല പൈസയാ കുറച്ച് ഒരു ക്വാണ്ടിറ്റിക്ക്. പക്ഷെ നമ്മൾ ഇതേപോലെ നമ്മളൊട്ടും ട്രൈ ചെയ്യില്ല.
ആ, നിനക്കത് ചെയ്യാൻ പറ്റണ ചെയ്യണമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്, വീട്ടിൽ ചെയ്യണത്.
ആ ചെയ്യാം. അതെ, ഞങ്ങളെപ്പോലെ വലിയ ഫാമിലികൾക്ക് വീട്ടിൻ്റെ ഉള്ളിൽ വാങ്ങിച്ച് തയ്യാറാക്കിയ വയറ് നിറയെ തിന്നാൻ കിട്ടും. അപ്പൊ അതാണെന്ന് വാങ്ങിക്കാൻ വെച്ചാൽ ചെയ്യാൻ പോകുന്നത്. വേഗം പോയിട്ട് വാങ്ങിക്ക്, ഞങ്ങൾ റെഡിയാണ് ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
യെസ്, ഞാൻ പോകുന്നതായിരിക്കും. കുറച്ച് കഴിഞ്ഞിട്ട് പോവാം.
ഓക്കെ, അപ്പൊ ഗൈസ് ഞങ്ങൾ അഞ്ചു ചേച്ചി, അതെ അധികം ഭയങ്കര അഞ്ചു ചേച്ചി അവിടെ കൊതുകടി കൊണ്ടിട്ട് പാറുനെ പറഞ്ഞയക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്, സ്കൂളിലേക്ക് പുറത്ത് നിൽക്കാണ്.
അധികം കണ്ട
അപ്പൊ നമുക്ക് എന്തായാലും ബീഫ് കിട്ടിയിട്ടുണ്ടെങ്കിൽ വീഡിയോയിലേക്ക് കിടക്കാം. ബീഫ് വെച്ചിട്ട് എന്ത് റെസിപ്പിയാണ് ചേച്ചിക്ക് വേണ്ടത്? പറയ് പറയ്.
എനിക്ക് ബീഫ് വെച്ചിട്ട് എനിക്ക് പറയട്ടെ, ബീഫ് വരട്ടിയത്.
വരട്ടിയത് തരട്ടെ, എടുക്കട്ടെ, തരട്ടെ.
ആ, വരട്ടിത്താ, വരട്ടി.
ഞാനങ്ങട് ചേച്ചി കുളിക്കാൻ പോലെ, ചേച്ചി കുളിക്കാൻ പോകുമ്പോഴേക്ക് ഞാൻ ഒന്നും ചെയ്യില്ല, സവാള മാത്രമേ അരിഞ്ഞിട്ട് വേഗം വാ കുളിച്ചിട്ട്.
ആ, ഞാൻ കുളിച്ചിട്ട് വരാം guys.
Okay, ഞാൻ
Hi guys, hey guys, welcome back to Allu Vainu Kashi vlogs. Guys, അപ്പോൾ ഞാൻ കുളിച്ച് വരുമ്പോഴത്തേനും ചേച്ചി ഇവിടെ ബീഫ് വരട്ടി വെക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ സവാള അരിഞ്ഞു.
വേഗം വരട്ടി വെക്കൂ, ഞാൻ കഴിക്കാൻ റെഡിയാണ്.
ശരി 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 ശരി, ബൈ.
ഓക്കെ, ഞാൻ കുളിച്ചിട്ട്.
അപ്പോൾ എന്തായാലും അഞ്ചു ചേച്ചി കുളിക്കാൻ പോവാന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ മൂന്ന് ചെക്കന്മാരാണെങ്കിൽ ഉറക്കത്തിന്റെ ഒരു ലാലസ്യവും കാണുന്നില്ല, നല്ല കളിയിലാണ്. അപ്പോൾ ഇവരെ ചേട്ടൻ്റെയും അമ്മേടെയും അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാലേ എനിക്ക് നിഖിൽ ചേട്ടനും അടുക്കളയ്ക്ക് കിടക്കാൻ പറ്റുള്ളൂ. കാരണം ഞാൻ കുക്ക് ചെയ്യുമ്പോൾ നിഖിൽ ചേട്ടൻ വീഡിയോ എടുത്ത് തരണം. വീഡിയോ എടുത്ത് തരൽ മാത്രമല്ല, എന്നൊന്ന് ഹെൽപ്പും ചെയ്ത് തരണം. അപ്പോൾ പിള്ളേരെ അമ്മ നോക്കും. ബീഫ് വെച്ചിട്ട് എന്താണ് നമുക്ക് വേണ്ടത്? ബീഫ് ഫ്രൈ വേണം, ബീഫ് റോസ്റ്റ് വേണം, ബീഫ് കറി വേണോ, ബീഫ് വരട്ടിയത് വേണോ? എന്താണ് വേണ്ടത് പറയൂ.
എനിക്ക് വരട്ടിട്ട് മതി.
അതെ,
വിളിക്കണ ചേട്ടൻ ബീഫ് ഉണ്ടെന്നിട്ട് ഐറ്റം പറയും.
ചേട്ടൻ ബീഫ് വെച്ച് എന്താണ് വേണ്ടത്?
അതന്നെ ഇത് സ്പെഷ്യലാണല്ലോ. ചേട്ടനപ്പൊ ബീഫ് പെരട്ടിയത് തുടങ്ങിയല്ലേ?
എന്തായാലും ഒന്ന് തരിക.
അതെ.
എനിക്കിപ്പോ
വരട്ടിയിട്ടിങ്ങനെ
ചതച്ച ഇടിച്ചത്.
ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടി പൂരപ്പൊടി പോലെ. കേട്ടാ? ഓക്കല്ലേ?
അതാ ചേട്ടൻ ഉദ്ദേശിച്ചത് വരട്ടിയത് വേണ്ട എന്നെ ഉദ്ദേശിച്ചത്.
ഓ, അപ്പൊ അതാണ്
അതാകുന്നത്.
അതെനിക്ക് ഉണ്ടാക്കാൻ അറിയുള്ളൂ എന്ന് പറഞ്ഞത്. നമ്മളിതിനു വേണ്ടി എന്തോരം ബീഫ് എടുത്തിട്ടുള്ളത്?
അങ്ങനെയൊന്നും ചോദിക്കരുത്, അതൊന്നും ഇതിനൊരു ബന്ധമില്ല, ഒക്കെ കൈ കണക്കാണ്. പക്ഷെ നല്ല ബീഫാട്ടാ, അടിപൊളി ബീഫാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ?
യെസ്, റെഡ് മീറ്റ് ആണല്ലോ.
നല്ല റെഡ് മീറ്റ് കിട്ടിയിട്ടുള്ളത്. ഇത് 1 kg.
1 kg കുറച്ചുകൂടി ഉണ്ട്.
കുറച്ചും കൂടി ഫീൽ ചെയ്യുന്നതാണ്. നൈസ്. അപ്പൊ നമുക്ക് എന്തായാലും വലിയ കഷ്ണങ്ങൾ മാത്രം എടുത്ത് കുറച്ചൊന്ന് നുറുക്കിയേക്കാം. നമ്മളെ ആചാരം അങ്ങോട്ട് തെറ്റിക്കണ്ട. ആണെങ്കിൽ ഇത് നുറുക്കണോ?
എനിക്ക് നുറുക്കണ്ടെന്നാ തോന്നണത്. അത്യാവശ്യം നല്ല പീസല്ലേ. നോക്കാം, ആദ്യം കഴുകുക.
ആ, ആദ്യം നുറുക്കിയതിന് ശേഷം നമ്മൾ കഴുകുക.
അങ്ങനെയാണോ?
അങ്ങനെയാണ്, അതാണ് അതിൻ്റെ ആചാരം. ഗൈസ്, നിങ്ങളും ഇതേപോലെ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ
എന്നെ കാണിക്കടാ.
എനിക്ക് നോൺ ഐറ്റംസ് വെക്കാൻ എനിക്ക് കുറച്ചുകൂടി ത്വര കൂടുതലാണ്. മിക്കതും ഞാൻ അവിടെ വീട്ടിൽ പോകുമ്പോഴാണ് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ പരീക്ഷിച്ച് ഞാൻ ഇംഗ്ലീഷായിട്ട് കൊടുക്കുക. എന്താണ് അഭിപ്രായം ഞാൻ ഇങ്ങനെ പരീക്ഷിച്ച് വരുമ്പോൾ?
നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും എപ്പോഴും. ടേസ്റ്റ് ഇല്ലടി, നല്ല ടേസ്റ്റ് ഉണ്ട് എപ്പോഴും.
നിനക്കൊരു ഉഷാറല്ലേ പറയാനായിട്ട്?
അതിപ്പോ ഞാനിപ്പോ എന്താ പറയാ, സത്യം, അയ്യോടെ സത്യം പറയാലോ, നല്ല ടേസ്റ്റാണ് കീത്ത് ഉണ്ടാക്കുന്ന എല്ലാ നോൺ വെജ് ഐറ്റംസുകൾക്കും.
ഇവിടെ
അത് നിങ്ങൾ അവിടെ പോയിട്ട് ഞാൻ തിന്നണ കാണുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവാറുണ്ടല്ലോ.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ഒട്ടും ട്രൈ ചെയ്യാറില്ല, അങ്ങനത്തെ സംഭവമേ ഞാൻ ട്രൈ ചെയ്യാറില്ല.
ഇല്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു, കഴിഞ്ഞ ദിവസം എന്നോട് പറയുന്നത് എന്താ ഇവിടെ ഇതൊന്നും ഉണ്ടാക്കാത്തത്, നിനക്ക് ഇവിടെ വെച്ചിട്ട് ഇതൊക്കെ ഉണ്ടാക്കിക്കൂടെ? അപ്പൊ ഞാൻ വിചാരിച്ചു ശരിയാ, ഇവിടെ വെച്ചിട്ടും എനിക്കിത് ഉണ്ടാക്കി നോക്കിക്കൂടെ? എനിക്ക് തോന്നുന്നു അവിടെ വെച്ച് ഉണ്ടാക്കണേക്കാളും ഇവിടെ വെച്ചുണ്ടാക്കി ഇവരെ കൊടുത്ത് ഇവരെ ഓക്കെ ഗുഡ് നല്ലാന്ന് പറയുമ്പോഴുള്ളൊരു സംഭവം വേറെ ഫീലിംഗ് അല്ലേ?
യെസ്, അങ്ങനെ ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്താണ് ഇന്നത്തെ.
ഇനി തൊട്ട് ഈ പോക്കറ്റിലെ ക്യാഷ് ഞാൻ മാനേജ് ചെയ്ത് തരാം.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുന്നതായിരിക്കും കേട്ടോ.
ഞാനിപ്പോൾ എന്തായാലും ബീഫ് കട്ട് ചെയ്തിടാൻ പോവാണ് കേട്ടോ. ഒരുമാതിരിപ്പെട്ട വലിയ കഷ്ണങ്ങളുണ്ടായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് കുഞ്ഞാക്കണില്ല, കാരണം നമ്മൾ വരട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഉടഞ്ഞു പോകണ്ട, കുറേ നേരം നമ്മൾ ചട്ടിയൊക്കെ എടുക്കണ്ടല്ലോ. അപ്പോൾ ഏകദേശം വലിപ്പത്തിലാക്കാൻ പോവാണ്.
എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടോ അല്ലേ?
രണ്ട് വലിയ സവാള എടുക്കുക, കുറച്ച് വെളുത്തുള്ളി എടുക്കുക, കുറച്ച് ഇഞ്ചി എടുക്കുക. എന്നിട്ട് അങ്ങോട്ട് നന്നാക്കുക. ആദ്യം പോയിട്ട് ആ ഡോറ് മറച്ചിടാം, അപ്പം പിള്ളേരെ സൗണ്ട് കേൾക്കില്ല.
യെസ്, അപ്പൊ ഞാൻ പോയി ഡോർ അടച്ചിട്ട് വരാം.
ഈ ഒരു കാര്യത്തിൽ ഞാനും നിഖിൽ ചേട്ടനും നല്ല മാച്ചാണ്. ഞങ്ങൾ ഇണപെരിയാത്ത കുരുവികളാണ് നോൺ വെജ് അല്ലേ? നിഖിൽ ചേട്ടൻ പ്രത്യേകിച്ച് ഒരു പച്ചക്കറി ഒരു ഇഷ്ടമില്ല. ഫുള്ള് മീൻ, മീൻ വറുത്തത്, ചിക്കൻ, ബീഫ്, ഇതൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. എനിക്കും സെയിം തന്നെയാണ്. പിന്നെ ഞാൻ വേറെ നിവൃത്തില്ലാണ്ടാവുമ്പോൾ ഞാൻ കൂട്ടുന്നതാണ്.
ചിലപ്പോൾ കാര്യം ചെയ്യും, സവാളൊക്കെ ചെയ്യും.
അത് ഞാൻ കൊള്ളാം.
അപ്പോൾ ഒരു ചെറിയ ഒരു 3 സവാളയായിട്ട് നമ്മൾ ഇതിന് വേണ്ടി എടുക്കുന്നത്. അതേപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി എടുക്കുന്നുണ്ട്. ഞാനിതേപോലെ നോൺ വെജ് ഐറ്റംസ് ട്രൈ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോയാലാണ് ഞാനിത് ട്രൈ ചെയ്യുക. കുറച്ചുണ്ടാക്കുകയുള്ളൂ, പിന്നെ ടേസ്റ്റ് ചെയ്യുന്നത് ഇവർ കുറച്ച് പേരുള്ളൂ. ഇവിടെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഫ്ലോപ്പ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷമമാവും.
അപ്പൊ നമ്മുടെ ബീഫ് കേകി കഴിഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട്
ഇനി നമുക്ക് എന്തായാലും അത് കുക്കറിലിട്ടിട്ട് വിസിലടിക്കണം. എത്ര വിസിലടിക്കണം എന്നുള്ളത് നമുക്കൊരു 4-5 വിസിലടിച്ച് നോക്കാം. എന്നിട്ട് അത് ബീഫിനനുസരിച്ച് കൂട്ടണോ കുറയ്ക്കാൻ പറ്റില്ല, കൂട്ടണോ നോക്കാം. നീലേട്ടാ, 2 സവാള അരിയാൻ തന്നിട്ട് എത്ര നേരമായി നീലേട്ടാ? പിന്നെ നീലേട്ടൻ്റെ അടുത്തിൽ ഭംഗി നോക്കി എനിക്ക് വയ്യ. എന്തായാലും കുക്കർ എടുക്കട്ടെ.
അപ്പോൾ 1 kgക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഞ്ചി ഞാൻ തോലളിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നിഖിൽ ചേട്ടൻ അപ്പുറത്ത് വെളുത്തുള്ളി തോലളയുന്നുണ്ട്. വെളുത്തുള്ളി അമ്മിപ്പുറത്ത് ചെന്ന് കുത്തിയിട്ടൊക്കെയാണ് എളുപ്പപ്പണിക്കൊക്കെയാണ് ചേട്ടൻ ചെയ്യുന്നത്. അപ്പോൾ രണ്ടും കൂടി ഇതാ ഇതിലിട്ടിട്ട് നമ്മളൊന്ന് കറക്കിയെടുക്കുകയാണ്. ഒന്ന് ചതയ്ക്കണില്ല, ഇതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കേക്ക് വെച്ചിട്ടുണ്ട് ബീഫെല്ലാം.
കഴിഞ്ഞു.
ഒരു 2-3 സവാള അരിഞ്ഞുതരാൻ പറഞ്ഞിട്ട് കുറേ നേരമായി, ഇതുവരെയായിട്ടും അതിൻ്റെ ഭംഗി കണ്ട് അരിഞ്ഞ് കഴിഞ്ഞു കിട്ടില്ല ഗൈസ്. അപ്പം ഞാൻ വളരെ നല്ല കുഞ്ഞിലാട്ടോ ഞാൻ അരിയാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ മുറിക്കണ്ട, നീ പണിയെടുക്കില്ലേ?
ആയുധം വെച്ചുള്ള കളിയാണ് സലീംകുമാർ പറഞ്ഞത്.
ആ
കൈ എങ്ങാനും പാളിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം തന്നെ കൈ മുറിഞ്ഞോളൂ.
എന്തൊരു വേദനയായിരുന്നു രണ്ട് കുട്ടിക്ക് കൈ മുറിഞ്ഞത്.
അല്ലടാ, അത് കുറേ നാൾക്ക് ശേഷം എൻ്റെ കൈ മുറിഞ്ഞതാണത്. കാരണം ഒട്ടും മുറിയാറുണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് മുറിഞ്ഞപ്പോൾ നല്ല വേദന.
പറയില്ലടാ.
അത് മാത്രമല്ല, കുളിച്ചപ്പോൾ എന്ത് ചെയ്ത് ആ മുറിഞ്ഞതിൻ്റെ ഉള്ളിൽ മുടി കൊണ്ട് ആ സൂപ്പറായിരുന്നു. അപ്പം ആ വേദന അനുഭവിച്ചെന്നെ അറിയണം.
ചേട്ടാ
ചില ആൾക്കാരെ കാലുമ്പോ കഴിഞ്ഞ ദിവസം ഹാൻഡ് ഷവർ വീണെന്നും പറഞ്ഞിട്ട് ഇവിടെ വിളിച്ച് അങ്ങ് ഓടിച്ചെന്ന് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ.
പോടാ.
ഇതൊക്കെ നിങ്ങൾ അറിയണം മക്കളെ, നിങ്ങൾ അറിയണം.
ഇതിലുണ്ടായിട്ടുള്ള പച്ചമുളകാണല്ലോ എനിക്കിത്.
യെസ്, നമ്മുടെ സ്വന്തം തോട്ടത്തിലുണ്ടായ പച്ചമുളകാണിത്.
നല്ല എരിവാണിത്. കുറച്ചെടുത്താൽ മതി എനിക്ക്, ഒരു 5-5 എടുത്താൽ മതി.
അടിപൊളിയാണ്. നമ്മളാ സവാള കഴിഞ്ഞു. അതേപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി.
ഇഞ്ചിയൊക്കെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്.
സാധാരണ വേണമെങ്കിൽ നമുക്ക് മറ്റേ ചെറുള്ളി ഇട്ടാലെങ്ങനെ ഉണ്ടാവും? വേണോ? ചെറുള്ളി വേണോ?
ചെറുതാണടാ, ഇതിനെ ഓരല്ലടാ.
വേണ്ടല്ലേ, കുറച്ച് എക്സ്പെൻസീവ് ആണല്ലോ.
അതെ അതെ.
അങ്ങനെ മതിയാ?
ഷെഫ് നിഖിൽ.
അങ്ങനെ മതിയല്ലോ. ആ അതെന്തുട്ടാ കുക്കറിലേക്കാ?
അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ ബീഫ് നമ്മൾ കുക്കറിലേക്ക് ഇടാൻ പോകണം കേട്ടോ. കുക്കറിൽ വെച്ചേ,
കുക്കറാ?
ബീഫ് കുക്കറിലിടാം. ഞാൻ വിചാരിക്കുന്നു ഒന്നും വന്നില്ലല്ലോ, അത്ര നേരമായിട്ട് പരിപാടി തുടങ്ങിയിട്ട് വെളികളൊന്നും വന്നില്ലല്ലേ.
സാധാരണ രീതിയിൽ കീത്തു ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആക്കുന്നതാണ്.
അതെ അതെ, പെട്ടെന്ന് വരുന്നതാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് മുളക് പൊടി, അതായത് 1 കിലോ ബീഫിലേക്ക് 2.5
Teaspoon, okay, teaspoon.
Table spoon മുളക് പൊടി എന്ന് പറയണത്. പക്ഷെ നമുക്ക് അങ്ങനെ ഒന്നും കണക്കൊന്നും വെക്കണ്ട, നമുക്ക് നോക്കിയിട്ടിടാം. പിന്നെ നമ്മൾ ഓൾറെഡി പച്ചമുളക് ഇടുന്നുണ്ട് സവാളൊക്കെ വാട്ടുമ്പോൾ. ഓക്കെ,
അതായത് ആവശ്യത്തിനുള്ള എരിവ്, എരിവ് കൂടുതൽ വേണ്ട ആൾക്കാർക്ക് എരിവ് കൂടുതലുള്ളത് ഇടാം, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
അപ്പം ഞാനൊരു 1.25 ഇട്ടിട്ടുണ്ട് കേട്ടോ. ശേഷം ഇതിലേക്ക് മല്ലിപ്പൊടി, സോറി മഞ്ഞപ്പൊടി,
മല്ലിപ്പൊടി മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി തൊട്ട് കുറച്ച്.
ശരിക്കും ഇത് മഞ്ഞപ്പൊടിയല്ല, ഇത് മഞ്ഞൾപ്പൊടി ഉണ്ടത്.
ആ, മഞ്ഞപ്പൊടി നമ്മൾ മഞ്ഞൾപ്പൊടി, ആ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടിയാണ്, മഞ്ഞപ്പൊടിയല്ല.
ഇനി മല്ലിപ്പൊടി.
മഞ്ഞപ്പൊടി.
ആരും പേടിക്കരുത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മല്ലിപ്പൊടിയുടെ ഈ ഒരു കുത്ത് അത്ര വലിയ ഇഷ്ടമല്ല. എനിക്ക് ഇഷ്ടമാണോ ഇതിൻ്റെ ഒരു?
കുഴപ്പമില്ല. ശരിക്കും ബീഫിനാണ് നമ്മൾ കൂടുതലും മല്ലിപ്പൊടി കൂടുതൽ യൂസ് ചെയ്യുക.
ഇതിൻ്റെ ഒരു മുൻതൂക്കം നിൽക്കണത് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇപ്പം ഈവൻ ചെമ്മീൻ കൂട്ടത്തിലായാലും നമ്മൾ ഇടൂലേ, അപ്പം ആ ഒരു മുൻതൂക്കം എനിക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പിൻതൂക്കമാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇപ്പം ഞാൻ ഏകദേശം നോക്കിയിട്ട് ഇടണം, കാരണം ഞാൻ കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരാൾക്ക് കൂട്ടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താ ഇത്ര എന്തായാലും പോരാ, അത്ര ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ
ഗരം മസാല ഉണ്ട് ഇപ്പൊ ഇടൂലല്ലോ ഇപ്പൊ.
ഇപ്പം കുറേ പേരൊക്കെ ഇപ്പിടും, പക്ഷേങ്കിൽ നമുക്ക് അയ്യോ ഇതിൻ്റെ ഉള്ളിൽ ഇത് കാണുന്നില്ല. കുരുമുളക് പൊടിക്ക് നോക്കട്ടെ, ഇത് ഇതിലാക്കി വെച്ചിട്ടുണ്ട്. ആ ഓ ആക്കിയിരിക്കണോ? ഇത് ആവശ്യത്തിനാട്ടാ. ഇത് നമ്മുടെ ഇതിൻ്റെ പേര്
ശരിക്കും പറഞ്ഞാൽ കുരുമുളക് പൊടി ഇത് അച്ഛൻ കടയിലേക്ക് പോകുമ്പോൾ എടുത്ത് വെക്കാറാണ് പതിവ്, പൊടിച്ച് വെക്കാറുണ്ട്. അത് മതിയാ കൊള്ളാം.
ഇത് കുറച്ച് അധികം ഇരുന്നോട്ടെ, എനിക്ക് കുറച്ച് ഇത് ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നമ്മളതിങ്ങനെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ബെസ്റ്റ്.
പേസ്റ്റ് അല്ല, അത് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഇതിലേക്കും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പ്ലസ് നമ്മൾക്ക് അതാവുമ്പോൾ സവാളൊക്കെ വാട്ടുമ്പോൾ അതിലേക്കും കുറച്ചിട്ട് കൊടുക്കാം.
ഓക്കെ.
ആവശ്യത്തിനൊക്കെ ആയില്ലേ, നിറഞ്ഞില്ലേ?
യെസ്
രണ്ട് പച്ചമുളക് ഇട്ട് കൂടി ഇട്ട് കൊടുക്കണോ?
യെസ്. ചേച്ചി ഇപ്പോൾ ഞങ്ങളുടെ തോട്ടത്തിൽ നിന്ന് പൊട്ടിച്ച പച്ചമുളകായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. യെസ്, ഇത്രയും പച്ചമുളക്
ഇതേ ഇത്രയും പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാര് മിക്സ് ചെയ്യും?
കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ എന്തുണ്ടാവും, നമുക്ക് ഇതാവില്ല അല്ല ഇത്.
അപ്പോൾ നിഖിൽ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ കേട്ടില്ലെന്ന് വേണ്ട. അതേ വെളിച്ചെണ്ണ കുറച്ച് കയ്യിലെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ബീഫിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എരിവാണൊരു പ്രശ്നം, കൈമൊക്കെ കയറി നല്ല സുഖമുണ്ടായിരിക്കും കുറച്ച് കഴിയുമ്പോൾ. പക്ഷേ ഈ മിക്സിങ്ങിലാണ് എല്ലാം മനസ്സിലായല്ലോ ഗൈസ് നിങ്ങൾക്ക്.
ആ ടേസ്റ്റ് നോക്കാനുള്ള ആളെത്തി. ടെസ്റ്റ് ചെയ്ത് നോക്കൂ.
ഇല്ല, ഇവിടുത്തെ പ്രധാന ടേസ്റ്റ് ടെസ്റ്റർ ഞാനാണ്. അഞ്ചു അമ്മേലെ ആദ്യം എന്നെ വിളിക്കുക ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ?
അല്ല, എന്നെയാണ് സാധാരണ ആദ്യം വിളിച്ചിരുന്നത്.
ഇല്ല, ഇപ്പൊ നിഖിൽ വിളിക്കുക, പന്നിനെ വിളിക്കുക.
ആ, എന്താ ചെയ്യാ. നോക്കൂ ചേച്ചി, നോക്കൂ എങ്ങനെയുണ്ട്, കാണാൻ ഭംഗിയുണ്ട് നോക്കി.
കാണാൻ ഭംഗിയുണ്ടായാലും അഞ്ചു വെച്ചേക്ക് ഇത് വാങ്ങി വെക്കാൻ പറ്റിയ പോലെ ഡെലീഷ്യസ് ആയിട്ടുണ്ട്. ഞാൻ ക്രീം എടുത്തിട്ട് അപ്പൊ ബീഫിലേക്ക് എല്ലാം അങ്ങോട്ട് മിക്സ് അങ്ങോട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മുടെ സ്വന്തം കറിവേപ്പിലയും കൂടി മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ നമ്മളിനി കതക് പൂട്ടാണ് കേട്ടോ. എൻ്റെ ദൈവങ്ങളെ, എല്ലാ ദൈവങ്ങളെയും വിളിച്ചിട്ടാണ് ഞാൻ കതക് പൂട്ടുന്നത്. എന്തായാലും എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അതായത് ഒരു മിനിമം ഗ്യാരണ്ടി എന്നുള്ള സംഭവം എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്ന ഒരു സെൽഫ് ഓവർ കോൺഫിഡൻസ് എനിക്ക് എപ്പോഴും ഉണ്ട്. പിന്നെ എന്താ ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് എരിവ് കൂടുതൽ വേണം. ഇപ്പോൾ എരുക്കാണെങ്കിൽ കുറച്ച് എരിവ് സീനാണ്. നിഖിൽ ചേട്ട അഞ്ചു ചേച്ചിക്കും ഓവർ എരിവ് പാടില്ല. പക്ഷെ എനിക്ക് കുറച്ച് മുൻതൂക്കം തന്നാലും ഓക്കെയാണ് ഞാൻ. അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുക്കറിൽ എന്തായാലും നമ്മുടെ ബീഫ് കിടന്ന് ആയിക്കോളും. ഞാൻ ദേ വേറെ ചട്ടി വെച്ചിട്ട് അതിലേക്ക് സവാളയും അതേപോലെ തന്നെ പച്ചമുളക് ഇടാം കേട്ടോ. ആദ്യം ഈ സവാള ഞാൻ സോറി ഈ പച്ചമുളക് അങ്ങനത്തെ ഞാൻ ഇട്ടുപോയി കഥ പറഞ്ഞിട്ട് പിന്നെ അത് അങ്ങനെ തന്നെ കോരി വെച്ചു. കുറച്ച് അഞ്ചു ചേച്ചി വന്നപ്പോഴാണ് എന്നോട് ചോദിച്ചത്, എൻ്റെ കീത്തു എന്തിന് ഇത്രമാത്രം നമ്മുടെ മുളകിട്ടിരിക്കുന്നത്, നല്ല മുളകുള്ളതായിട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓടിയത്. കാരണം ഞാൻ വർത്താനം പറഞ്ഞിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനിത് അങ്ങനെ തന്നെ കമഴ്ത്തി. കാരണം ഇവർക്കൊക്കെ ഏറ്റവും അടുത്ത് കൂടെ പോകാൻ പാടില്ല ഗൈസ്. അപ്പം ഞാൻ കുറേയൊക്കെ കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മുടെ വീട്ടിലത്തെ മുളകിന് നല്ല എരിവാണ്. അപ്പോഴത്തേ ഇനി ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സവാളയും അതേപോലെ തന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇടണം. അതിനുശേഷം മറ്റേ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി അതിടണം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൊരിയിച്ചെടുക്കണം, വെള്ളമില്ലാണ്ട്.
ഈ പൊട്ടത്തെ പല്ലി.
അപ്പൊ ഗൈസ്, ഞാൻ എൻ്റെ സ്ഥാനം രാജിവെച്ച് ചേച്ചിക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനിയാണ് ഇവിടെ ഞങ്ങളുടെ രുചിഭേദങ്ങളുടെ രാജകുമാരി. അങ്ങനെയാണ് പറയ, നിങ്ങൾ പൊലിപ്പിക്കുക.
അതായത് രമണ, ഇനിയാണ് ഈ ഇതിന്റെ കറി
നാച്ചുറൽ ബ്യൂട്ടി അഞ്ജു കയറിയിരിക്കുകയാണ്.
രുചി കൂടാൻ പോണതല്ലേ അഞ്ജു?
അഞ്ജു തന്നെ തുപ്പി വേണ്ട അത്.
കിട്ടും.
എന്താ പരിപാടി?
ഇത് സവാള എന്ന് പറയും.
സവാള അല്ല, ഞങ്ങള് ചേച്ചി സവാളയാണ്.
സോറി സോറി, തക്കാളി എന്ന് പറയും.
എന്താണ് ഇത് വേഗം ആക്കുന്നത്? എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാന്നുള്ളതാണ് കാണിച്ചു കൊടുക്കേണ്ടത്. ഇത് ഒരു മണിക്കൂർ എടുത്തിട്ടാണ് ഉണ്ടാക്കണ.
ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല പെട്ടെന്ന് ഉണ്ടാക്കാന്ന്.
ഞൊടിയിടയിൽ ബീഫ് വരട്ടിയത് റെഡി.
അപ്പുറത്ത്
അപ്പുറത്ത് പരിപ്പ്.
പരിപ്പ്.
എന്തായാലും ഇത് കൂട്ടാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് വേറെ ഒരെണ്ണം വെക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ജപിച്ച് കിട്ടിയത് നിനക്ക് ബ്രഷ് തുപ്പണോടത്ത് എടുത്ത് വെക്കണം അല്ലേ?
എനിക്ക് മൂന്നിട്ടിട്ട് ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരി.
നെറ്റത് തിരിച്ചേ.
എന്നിട്ടാ ആ കടിക്കണില്ല.
ആ നിനക്ക് ഒന്നും അടിച്ചിട്ടുണ്ട് നെറ്റത്.
ഒരു സൈഡിൽ ദാ സവാള വടിക്കൊണ്ടിരിക്കുന്നു, ഒരു സൈഡിൽ ദാ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. അപ്പം എല്ലാവരും എന്താ പറയുക, അക്ഷമരായി നോക്കി നിൽക്കുകയാണ് ഇത് എന്താണെന്ന് അറിയാണ്ട്. കാരണം എനിക്ക് കുറച്ച് ടെൻഷനുണ്ട്, ദൈവമേ ഇതെങ്ങാനും പാളിപ്പോന്ന്. കാരണം എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് ഇവിടെ ബീഫ്. അപ്പം എന്താ നന്നായി വരണം. നമ്മുടെ നന്നൂസ് ഉറങ്ങായിരുന്നു. നമ്മുടെ അല്ലൂസ് ആണെങ്കിൽ പുറത്ത് അച്ഛന്റെയോ വലിയച്ഛന്റെയോ കൂടെ ഉണ്ട്. കാശിക്കുട്ടനാണെങ്കിൽ പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. അതിനെ എണീറ്റിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ഉറക്കം ആളാണ്.
മോനെന്തിർക്ക?
ഉറങ്ങായിരുന്നു. അവനും രണ്ടാളെയും ഉറക്കാനായിരുന്നു. ഇപ്പൊ മേടി.
നന്നു അവിടെ കിടന്നോ, രണ്ടുപേരും എടുക്കാൻ പറ്റില്ല.
എനിക്ക്
ഒരാട് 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 ഒരാട്.
അയിനോ എന്താ ചെയ്യുന്ന അവിടെ? അയിനോ
ഇവിടെ വന്നേച്ചിക്ക്.
ഞാൻ ആ ജാതക്കാരൊന്ന് വിളിച്ചിട്ട്.
കഴിഞ്ഞു കഴിഞ്ഞു.
ഗൈസ് വിസിൽനാദം കേൾക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇതൊരു മൂന്നാമത്തെ നാലാമത്തെ വിസിലായിരുന്നു. അപ്പൊ അമ്മ പറയായിരുന്നു ഒരു വിസിലും കൂടി വന്നതിന് ശേഷം ഒന്ന് മീൻസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് നോക്കിക്കോ വേവ് എങ്ങനെയാന്ന്. ചില പല ബീഫും പല തരമാണല്ലോ, ഇനി വേണമെങ്കിൽ വിസിലടിക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാമെന്ന്. അപ്പോൾ അതേ ഞാനൊരു നാലോ അഞ്ചോ വിസിലടിച്ചു. അതിന് ശേഷം ഞാൻ ഇറക്കി നോക്കാണ് കേട്ടോ. അപ്പോൾ മൂടി ഞാൻ വെള്ളത്തിനിടയ്ക്ക് വെച്ചിട്ട് ഗ്യാസൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ചെറിയൊരു ഗ്യാസ് നിൽക്കുന്ന പോലെ തോന്നിയിട്ട് കത്തി വെച്ച് ഞാൻ ആ വിസിലങ്ങോട്ട് പൊക്കി വിട്ടു. അപ്പം നോക്കിയപ്പോൾ ഓക്കെയാണ് വേവ്. കുറച്ചും കൂടി ഒരു രണ്ടും മൂന്നും കൂടി വിസിലടിച്ചാൽ കുറച്ചും കൂടിയും ഓക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ തോന്നി. അപ്പം വീണ്ടും അടുപ്പത്തേക്ക് കയറ്റി. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ മസാല ഒക്കെ വാടി വന്നപ്പോൾ അതിലേക്ക് നമ്മുടെ ബീഫ് തട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ബീഫിൽ നിന്ന് വന്നിട്ടുള്ള വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ സവാളയും തക്കാളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉപ്പ് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്തില്ല. കാരണം ഓൾറെഡി ഞാൻ ബീഫിലേക്ക് ഇതെല്ലാം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഇതിലൊക്കെ അളവ് കൂട്ടണ്ടെന്ന് വിചാരിച്ച് വേറെ ഒന്നും ആഡ് ചെയ്തില്ല. പിന്നെ കുറച്ച് എരിവിന് മുൻതൂക്കം നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മാത്രം ഞാൻ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ഉരുളക്കിഴങ്ങ് നോക്കി കട്ട് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം എല്ലാതും ഓക്കെയാണ് കേട്ടോ. എല്ലാതും ഇനിയിപ്പോൾ ഈ വെള്ളം മാത്രം ഒന്ന് വറ്റി വന്നാൽ മതി. അപ്പം ഈ ബീഫ് വരട്ടാന്നുള്ള പരിപാടി അത്ര വലിയ എളുപ്പമൊന്നുമല്ല കേട്ടോ. കാരണം ഇത് വെള്ളം നന്നായി പറ്റണ വരെ നമ്മൾ ഇതിൻ്റെ പിന്നിൽ തന്നെ നിൽക്കണം, അടി പിടിക്കാതിരിക്കാനും കരിയാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പം ഇതുവരെ ഏകദേശം എല്ലാം ഓക്കെയാണ്. ഇതുവരെ വളരെ വളരെ ശരിയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വളരെ ശരിയാണെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വറ്റുന്നുണ്ട്.
ശരി.
ചെറിയൊരു സൗണ്ട് കേട്ടില്ല നിങ്ങള്? എന്തിട്ടാ
I like.
ചേച്ചിക്ക് വേണ്ടി സ്പെഷ്യൽ പീസാട്ടത്.
നീ ഇതിലേക്ക് എടുക്കണല്ലേ? അല്ലേ?
ആ ആ തിന്നു.
അങ്ങനെയാണോ? ഇപ്പിടുന്ന എങ്ങനെ? എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സംഭവമായിരുന്നു അത്.
തിന്ന് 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 ഞാനത് അല്ലേ
കഴിക്കില്ലെന്ന്.
ചീത്തോണ്ട് പഠിപ്പിച്ചതല്ല.
അവള് കഴിക്കുമായിരുന്നു. അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി വെച്ചാൽ ഇവിടെ ഞാൻ ലിവറിന്റെ പീസ് ഇവിടെ ആരും കഴിക്കില്ല. അപ്പൊ എല്ലാവർക്കും കിട്ടുന്ന ലിവർ ഞാനാ തിന്നാറ്. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്ന ഈ ഒരു നെയ്യിന്റെ ഒക്കെ ഉണ്ടല്ലോ, അത് അവളെ കഴിക്കാറ്. കഴിച്ച് കഴിച്ച് അവൾക്ക് മട്ടി.
ഇപ്പൊ അവൾക്ക് ഇഷ്ടല്ല.
ഇപ്പൊ എനിക്കിത് ഇഷ്ടായി.
എനിക്കറിയാം. അതിന് അത് എന്ന് പറഞ്ഞേ അല്ലേ
ഇഷ്ടമാണ്.
പൊള്ളി.
അപ്പോൾ ഏകദേശം ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം അല്ല, നല്ല രീതിക്ക് ഡ്രൈ ആയി തുടങ്ങി. കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. അതായത് നമ്മളെടുത്തൊരു എഫേർട്ട് നന്നായി വരുന്നുണ്ട്. അപ്പോൾ ദേ ഇനിയിപ്പോൾ ഇതിലേക്ക് അമ്മ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇടയ്ക്ക് എനിക്ക് ഗൈഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് കുറച്ച് നാളികേര കൊത്തുകൊണ്ട് കൊത്തിട്ടോളം പറഞ്ഞു, ഒന്ന് മൂപ്പിച്ചിട്ട്. അപ്പോൾ ഓക്കെ, ഞാൻ നിഖിൽ ചേട്ടനെ വിളിച്ചു. നിഖിൽ ചേട്ടൻ അപ്പോൾ നാളികേരം പെറുക്കാൻ പോയിരിക്കുകയാണ് കൊത്താൻ വേണ്ടിയിട്ട്. സോ എൻ്റെ ഹെൽപ്പറായിട്ട് നമ്മൾ അഞ്ചു ചേച്ചിയും ഒപ്പം തന്നെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിഖിൽ ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ നാളികേരമൊക്കെ കൊത്തി ഇതത് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് എണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതിനിപ്പോൾ എന്തായാലും കഴിഞ്ഞു, പരിപാടി അങ്ങോട്ട് അവസാനിച്ചിരിക്കുന്നു. ഇനി ഇതും കൂടി ഉള്ളൂ. ഇതങ്ങോട്ട് മൂപ്പിച്ച് നമ്മുടെ ബീഫിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ നിർത്താണ്, ഇവിടെ വെച്ച് ഞാൻ നിർത്താണ്. അപ്പം ഇനിയും ഡ്രൈ ആക്കണില്ല, ഇത് ഓക്കെ ആണെന്ന് എനിക്ക് തോന്നി. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഇത് സെർവ് ചെയ്യാണ് കേട്ടോ. ഇത് സെർവ് ചെയ്തിട്ട് വേണം നമുക്ക് ഓരോരുത്തരുടെ വായിലേക്ക് കൊണ്ട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു അഭിപ്രായം കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിമ്പുകയാണ്. കണ്ടിട്ട് എല്ലാം ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. ഇനി ഓരോരുത്തരോട് നമുക്ക് ചോദിക്കാം. പിന്നെ അധികം ഗാർണിഷിങ്ങിനൊന്നും നിന്നില്ല, കാരണം ടേസ്റ്റ് ആണല്ലോ മുഖ്യം. അതൊക്കെ മുന്നേ ഞാൻ ഒരാഴ്ച കൂടി നിഖിൽ ചേട്ടന് കൊടുത്തു നോക്കി. നിഖിൽ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് അടിച്ച് ടെസ്റ്റ് അടിച്ച് ബീഫ് പകുതി കുറഞ്ഞ് കാക്കിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിഖിൽ ചേട്ടൻ പറഞ്ഞ് നോക്കിയാ കേട്ടോ. ഫസ്റ്റ് കുറച്ച് എരി നിൽക്കുന്നുണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഇപ്പം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. വരണ്ട് വന്നപ്പോൾ നമ്മളെ താഴെ അല്ലൂസ് കരയുന്നുണ്ട്.
സൂപ്പർ, അടിപൊളിയുണ്ട് അല്ല? ഹലോ, ചിക്കൻ വേണോ?
ഇതേ എല്ലാവരും ഹാളിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനൊരു ടീസ്പൂൺ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നമ്മുടെ അഞ്ചു ചേച്ചി അമ്മ ഇരിക്കുന്നുണ്ട്. ചേട്ടനും അച്ഛനും പുറത്താണ്. അവരെന്തായാലും നമുക്ക് വിളിക്കാം. ആദ്യം നമുക്ക് ഇവരോട് അഭിപ്രായം ചോദിക്കാം. നമ്മുടെ കുട്ടിപ്പട്ടാസൊക്കെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
ആ.
കൂടെ മിക്സ്
എന്തിനു കൂടെ
വേറെ വേറെതായി.
മമ്മ ചോക്കുന്നത് വേറെ എത്ര ചൂടുണ്ടാക്കിയാണ്. എന്റെ പല്ലങ്ങനെ ദ്രവിച്ചു പോയെങ്കിലോ?
അമ്മ ഉണക്കൊക്കെ ചൂട് പിടിച്ചോളൂ. അഞ്ചാ എടാ, അവിടെ വീണത് കണ്ടവേ.
ഭാസ്കര.
എടാ, വീണിട്ടില്ലേ?
ഏ?
ഈ ശരീരം നന്നായി, കാല് മാത്രം ഇവിടെ പൊട്ടിയിട്ട് കേട്ടാ. കാശി.
നീ കൊടുക്ക്.
ചൂടുണ്ട്. വായ പൊള്ളൂലേ?
ആദ്യം കൊടു. ഇല്ല.
അതാണ് പ്രശ്നം.
അവിടെ നിന്ന് താഴ്ത്തിക്കോ.
ദേ ഒരുത്തൻ താഴെ നിന്നെടുത്ത്
അതായത് അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളങ്ങനെയല്ല, നമ്മള് ബാക്കി അച്ഛൻ അല്ലേ, അഞ്ച്.
അച്ഛനോട്
ഞാൻ
അച്ഛനോട്.
ഇനി അതേപോലെ ചാടലേട്ടാ കടാ.
അച്ഛ പുറത്ത്.
അങ്ങനെ എല്ലാവരുടെ ഭാഗത്തുനിന്നും നല്ല കമൻസാണ് കിട്ടിയത്. ഞാൻ സന്തോഷം കൊണ്ട് ആറാടുകയാണ്. നമ്മുടെ അച്ഛൻ പുറത്തായിരുന്നു കേട്ടോ. അച്ഛൻ പുറത്തുള്ള മറ്റേ പുല്ലും സംഭവങ്ങളൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് ഞാൻ അങ്ങോട്ട് പോവാണ്. അറിയാൻ വേണ്ടിയിട്ടൊരു തിരക്ക് കൂടിപ്പോയി.
അഞ്ചിനെ കണ്ടുപിടിക്കാം.
അയ്യേ, ഒന്നും വീട്ടില്ല. നല്ല ടേസ്റ്റായി. നമുക്ക് അതിക്കല്ലേ
അമ്മ അങ്ങനെ പറഞ്ഞപ്പോ സന്തോഷം കൊണ്ട് കണ്ടു നിറഞ്ഞിട്ടോ.
എന്തോ
നമ്മള് ഇവിടെ പോയി.
കടിച്ചൊക്കെ കഴിച്ചാൽ മതി. ഇവിടെ നോക്ക്. എന്താട്ടാ പറ പറ, ഞാൻ ധൃതങ്ക പുളങ്കിതയാവട്ടെ, പറ. ടേസ്റ്റ് ഇവിടെ നിർത്താൻ പറ്റുന്നില്ലല്ലേ?
അതല്ല, കയ്യിൽ വേണ്ട, കയ്യിൽ നമുക്ക് വലിച്ചെടുക്കാൻ പറ്റില്ല.
പറയ്, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. പക്ഷെ എനിക്ക് കുറച്ച് ഉപ്പ് കുറവുള്ളല്ലോ പിന്നെ.
ഈശ്വരാ, രക്ഷപ്പെട്ടു ഞാൻ.
അമ്മേ,
എനിക്ക് ഒരു പ്രശ്നം ഉപ്പിച്ചിരി കൂടുതലാണ് തോന്നിയത്.
ആക്ച്വലി എനിക്ക് അതഞ്ച് പറഞ്ഞു ഇവർക്ക് ഭയങ്കര എരിവിന്റെ പ്രശ്നം. അപ്പൊ തന്നെ എനിക്ക് ടെൻഷനായി. അപ്പൊ ഞാൻ എരി എങ്ങനെയൊക്കെ കുറച്ച്, പിന്നെ ഒരു ഉപ്പ് മുൻതൂക്കം നിൽക്കുന്നുണ്ടോന്ന് തോന്നി. പക്ഷെ ആക്ച്വലി ഉപ്പ് മുൻതൂക്കം നിൽക്കുന്നുണ്ട്.
എന്നിട്ട് മുന്തൂറ.
അപ്പൊ നൈസ്.
അതെ,
നിങ്ങൾ സംസാരിക്കൂ ചട്ടിയിലേക്ക് വെക്കാൻ.
കുഴപ്പമില്ല.
അച്ഛൻ്റെ ഉരുളക്കിഴങ്ങ് കഷ്ണം മേടിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചെന്നാ
കൊഴപ്പില്ല.
അങ്ങനല്ല ഞാൻ പറഞ്ഞത്. ദേ ഇത് നാളെ കൊത്ത് കുറച്ച് ഫ്രൈ ആവാനുണ്ട്.
ആ നാളെ കുത്തി നോക്കരുത്, സാധനം നോക്ക്.
അയൽക്കത്ത് അത് ശരിയാണ് ഏട്ടൻ പറഞ്ഞത്. എന്താ വെച്ചാ
ഒരു കറുമുറ വേണം.
ഉരുളക്കിഴങ്ങ് തീരും.
ഇത്ര തെങ്ക പുളകിതയായി ഞാൻ.
ചോറിനാണ് എന്തോരം ചോറിനാ
എപ്പോഴെപ്പോഴും ഈ ഡയലോഗ് പറയണ്ട, അത്ര തെങ്കപ്പുളക്കിതയായത്.
അല്ല, സന്തോഷം എനിക്കിരിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ.
എനിക്ക് കിട്ടിയത് എല്ലും പീസായി പോയി.
ശരിയല്ലടാ, ഞാൻ
ഇതെല്ലാണ്.
പക്ഷെ സംഭവം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പെട്ടതാണെന്നറിയോ? നിഖില്.
എന്തേ?
ഇതിനകത്ത് ഞാനീ നടക്കുന്ന പോലെയാണ് നിഖില് നടക്കേണ്ടത്, തിന്നോണ്ട് നടക്കേണ്ടത്. പക്ഷെ നിഖിലിന് ഇന്നൊരു ആ ഒരു വാരി കൊടുത്തതല്ലാണ്ട് വേറൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്.
പക്ഷെ.
അപ്പൊ ഞാൻ എന്തായാലും അടച്ചു വെക്കട്ടെ, ഷട്ടർ ഇട്ട്, അല്ലെങ്കിൽ ചോറിനാനുണ്ടാവില്ല.
ഇത് വെള്ളത്തിന്റെ മുകളിൽ ആരെയും ഫോൺ കൊണ്ടുവന്ന് വെച്ചത്.
വീഡിയോ എടുപ്പൊക്കെ കഴിഞ്ഞപ്പോഴാട്ടോ നിഖിലേട്ടന് ഈ ഒരു ഐഡിയ തോന്നിയത് ഗാർണിഷ് ചെയ്യണം. അപ്പം നല്ല രീതിയിൽ ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഓക്കെയാണ്, എല്ലാവരും ഓക്കെയാണ്. അപ്പോൾ ബീഫിൻ്റെ കുറച്ച് ക്വാണ്ടിറ്റി കുറഞ്ഞു, നമ്മളത് ട്രൈ ചെയ്യാൻ വേണ്ടി മാത്രം വാങ്ങിച്ചാണ്. അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ എന്തായാലും നമ്മൾ കൂട്ടി വാങ്ങിക്കുന്നതായിരിക്കും. എന്തായാലും കുഴപ്പമില്ലല്ലേ, ഭാഗ്യം സക്സസ് ആയത്.
ഇല്ല, നന്നായിട്ടുണ്ട്.
ആദ്യം എരും മറ്റേ ഉപ്പൊക്കെ, എരിവും രണ്ടുപേരും ഭയങ്കര കൂടുതലിവിടെ. അഞ്ജുനും അതേപോലെ തന്നെ നിഖിൽ ചേട്ടനും എരിവിപ്പ അടുത്ത് കൂടെ പോയിട്ടുണ്ടെങ്കിൽ എരി വലിച്ചു തുടങ്ങും. അപ്പൊ എനിക്ക് പേടിയായി.
എരിവൊന്നുമില്ല അധികം. ഏയ്,
അപ്പൊ ഞാൻ ഉരുളക്കിഴങ്ങ് വെട്ടിയിട്ടത്. അപ്പൊ എന്തായാലും ഇതേപോലുള്ള
എരിവൊന്നും കൂടുതൽ, നല്ല പാകത്തിനായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. നമ്മ കടയിൽ പോയി കഴിക്കണ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നി.
ബീഫ് വെച്ചുള്ള റെസിപ്പികൾ ഉണ്ടാക്കിയാല് അതെ ബാക്ക് കൊണ്ടൊന്നും അമ്മയ്ക്ക് പോത്തേക്കില്ല.
അതുകൊണ്ട് എനിക്ക് അങ്ങനൊന്നും വേഗം കൊണ്ടൊന്നും ബീഫ് എവിടെ നിന്നും വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും ഇഷ്ടാവില്ല. എനിക്കങ്ങനെ ഒരു ഇഷ്ടപ്പെട്ടാന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നോ രണ്ടോ കഷ്ണം കൂട്ടുകയല്ലാണ്ട് ഞാൻ കൂട്ടുകയില്ല.
അപ്പൊ എന്തായാലും ശരിക്കും ഞങ്ങളിത് മറ്റേ ബീഫ് മറ്റേ ഡീപ് ഫ്രൈ ഇല്ലേ, മറ്റേ സ്ട്രിപ്സ് പോലുള്ള ഉണ്ടാക്കാന്ന് വിചാരിച്ച.
അങ്ങനത്തെ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ പക്ഷെ കൊണ്ടുവന്നിട്ടുണ്ട്.
പക്ഷേ എങ്കിലും നുറുക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ചേട്ടൻ. അപ്പം പിന്നെ ഇത് പറഞ്ഞപ്പോ എല്ലാവർക്കും ഇഷ്ടം. നമ്മളുടെ മിക്കതും ആൾക്കാർ കൂടുതലായതുകൊണ്ട് കറി പോലെ ഗ്രേവി പോലെ ഉണ്ടാക്കാറ്. അപ്പൊ കുറച്ചുണ്ടായിരുന്നുള്ളൂ, 1 കിലോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ എന്തായാലും അത് ട്രൈ ചെയ്ത് നോക്കിയാണ്. അപ്പൊ എന്തായാലും ഓക്കെയാണ് അല്ല മാം. അടുത്ത വീഡിയോ ആയിട്ടും അടുത്ത ബീഫ് റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരും. വേറെ ഒന്നും കണ്ടല്ല, അമ്മയ്ക്ക് ബീഫാണ് ഇഷ്ടം.
ഞങ്ങൾ തിരിച്ചു വരും.
അപ്പൊ അമ്മയും കൂടിയും കഴിക്കണമെങ്കിൽ എന്തായാലും ബീഫ് റെസിപ്പി നോക്കി നമ്മൾ തയ്യാറാകണം.
അപ്പൊ ഞങ്ങൾ തിരിച്ചു തരണാണ്.
Okay, bye.